ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാമത്തെ നൈറ്റൊക്കെ കഴിഞ്ഞ് ഹാൻഡ് ഓവറൊക്കെ പടയെന്ന് കൊടുത്തിട്ട് ഓടി വീട്ടിലെത്തി. ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇന്ന് പിള്ളേരുടെ കരാട്ടെ ഗ്രാജുവേഷനാണ്. കരാട്ടെ എന്ന് പറയുമ്പോഴത്തേനും കരാട്ടയുടെ സെയിം രീതിയിലുള്ള ആ, സൗത്ത് കൊറിയൻ ഒരു ആയോധന കല പോലെ ടങ് ഡൂസോ ടങ് സുഡോ, അതെ പറയാൻ തന്നെ ബുദ്ധിമുട്ട്. കളരി എന്നൊക്കെ പറയാൻ എളുപ്പമുണ്ട്, കര ക- കളരി കരാട്ടെ എന്നൊക്കെ. അപ്പോൾ അതിന്റെ ഗ്രാജുവേഷനാണ്. പിള്ളേർ ജോയിൻ ചെയ്തിട്ട് ആറേഴ് മാസമായി. ഇവരുടെ കൂടെ കേ- കയറിയവർക്കൊക്കെ ഗ്രാജുവേഷനും പല ബെൽറ്റും കിട്ടി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഓർത്തും പണ്ടൊക്കെ രണ്ടും മൂന്നും വർഷം പഠിച്ച് പഠിച്ച് ഒരേ ബെഞ്ചിൽ തന്നെ ഇരിക്കുന്ന നമ്മൾ മനസ്സിരുത്തി പഠിക്കുന്ന പറഞ്ഞ പോലെ അവരെ മനസ്സിരുത്തി പഠിക്കാന്ന് വെച്ചു. ഇവിടുന്ന് തന്നെ ഒരു പ- അരമുക്കാൽ മണിക്കൂറുണ്ട് അങ്ങോട്ട് യാത്ര. അപ്പോൾ ഞങ്ങളെല്ലാം റെഡിയായി, പിള്ളേരും റെഡിയായി, അതിന്റെ ഡ്രസ്സൊക്കെ ധരിച്ച് റെഡിയായിട്ടിരിക്കുകയാണ്. നന്മയും റെഡിയായി. അപ്പോൾ ഞങ്ങളിവിടെ നേരെ കാറിലോട്ട് കയറുവാണ്. അപ്പം ഞങ്ങളെല്ലാം ആ, വണ്ടി കയറിയിരുന്നു. ആ, അപ്പം ആ, മാപ്പെല്ലാം ആ, സ്ഥലമെല്ലാം സെറ്റ് ചെയ്തു. ഇനി നേരെ ഒരു ഒറ്റ പോക്ക്. ഇപ്പം സമയം എട്ട് അഞ്ചായി. അപ്പം ആ, ഒരു പ- ഒമ്പത് മണിക്കാണ് പെൺകൊച്ചിന്, പത്ത് മണിക്കാണ് സ്റ്റീവിന്. അപ്പം ആ, പത്ത് മിനിറ്റ് മുമ്പ് അവിടെ എത്തണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ട്രാഫിക്കൊന്നും ഇല്ലെന്ന് പ്രതീക്ഷിക്കും. ചെറിയൊരു മഴയും മഴക്കാലമൊക്കെ ഉണ്ട്. അപ്പം നേരെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തു. പെട്ടെന്ന് ഇങ്ങെത്തി. മഴയൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും മോട്ടോർ വേ ഒന്നും അത്ര വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇതൊരു വലിയ ഗ്രാമർ സ്കൂളാണ്, ബറി ഗ്രാമർ സ്കൂള്. അപ്പോൾ ഗ്രാമർ സ്കൂളിന്റെ ആ ചുറ്റുവട്ടം ഒന്ന് കാണിക്കാം. ഇതാണ് ഗ്രാമർ സ്കൂള്. ഇതിന്റെ ഒരു ഭാഗമേ ഉള്ളൂ ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഇതിന്റെ ബാക്കിലേക്കുമുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് അതിന്റെ മെയിൻ ഭാഗങ്ങൾ കാണാം. നോക്കി എത്ര ആൾക്കാരാണ് വന്നേക്കുന്നത്. ഈ കാറ് മുഴുവൻ ഇന്ന് ഇതിനു വേണ്ടിയുള്ളതാണ്. ക്ലിഫോർഡ് ബിൽഡിങ്, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അതിന്റെ അതിന്റെ അകത്താണെന്ന് തോന്നുന്നു ചെറിയ ഗ്രാജുവേഷന്റെ പ്രോഗ്രാം.
Oh, you got certificate.
Got the new belt.
Tiger Touch level one yellow band. Ah, are you happy now? Ah.
നമുക്ക് അവിടെ നിന്ന് എടുക്കണം പോയി.
Papa, ആ.
സർട്ടിഫിക്കറ്റ് കാണിക്കേ, ഷോർട്ട് മീ.
അങ്ങനെ പതിനൊന്ന് മണിയായപ്പോഴത്തേനും രണ്ട് പേരുടെയും ഗ്രാജുവേഷൻ കഴിഞ്ഞു. രണ്ട് പേർക്ക് സർട്ടിഫിക്കറ്റും ബെൽറ്റും ഒക്കെ കിട്ടി. അവരുടെ സങ്കടം തീർന്നു. ഇപ്പോൾ ഏതായാലും ഇവിടെ മഴയൊക്കെ കുറഞ്ഞ് ചെറിയ രീതിയിൽ വെട്ടമൊക്കെ ഉണ്ട്. ഇപ്പം രണ്ട് സെക്ഷൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് സെക്ഷൻ കൂടി ഉണ്ട്. ഓരോ സെക്ഷനിലും നൂറ് പേര് വെച്ചുണ്ട്. അപ്പോൾ ഒരാൾക്ക് മുപ്പത്തഞ്ച് പൗണ്ട് വെച്ചാൽ ഒന്ന് ഓർത്ത് നോക്കിയേ, ഇന്നൊരു പ പതിനയ്യായിരം പൗണ്ട് അടുത്ത് ഉണ്ടാകും. എന്നാ സാധാരണ ചില സ്ഥലത്തുനിന്നൊക്കെ പറയുമ്പോഴത്തേനും ഗ്രാജുവേഷൻ എന്ന് പറയുമ്പോഴത്തേനും അവിടെ സ്ഥാപനത്തിൽ തന്നെ ജസ്റ്റ് വെക്കും, അഞ്ച് പൗണ്ട് ഏതാണ്ട് വെച്ചിട്ട് ജസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യും. ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും മുപ്പത്തഞ്ച് പൗണ്ട് കൊടുത്ത് ഒരാൾക്കുന്നു. അത് ജസ്റ്റ് ഒന്നുമില്ല, ഒരു നാലഞ്ച് സ്റ്റെപ്പ് ഓ എന്ന് കാണിക്കും, നമ്മളത് ചെയ്യുക. അന്നേരെ ഒരു സർട്ടിഫിക്കറ്റ് എഴുതും. അത് കാശുണ്ടാക്കാൻ വേണ്ടി ഉടായിപ്പാ. എന്നാലും പിള്ളേർക്ക് ഒരു രസം. നമുക്കതെന്ന് പറയുമ്പോൾ ഇത്രയും ദൂരം വരികയും ചെയ്യണം. അതിനകത്ത് വലിയൊരു ഹാള് കണ്ടായിരിക്കുമല്ലോ, നല്ല തണുപ്പുമൊക്കെ ഉണ്ട്. ഇന്ന് ഏതായാലും രണ്ടോ മൂന്നോ ഡിഗ്രിയൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.